മഴക്കാല രോഗവെല്ലുവിളികളെ നേരിടുന്നതിനായി പുത്തൻപീടിക പാദുവ ആശുപത്രിയിൽ സൗജന്യ മഴക്കാല രോഗനിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമുക്കിങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചാൽ നമുക്ക് ഒരുപാട് ആളുകൾക്ക് അത് ഉപകാരമായിരിക്കും. ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ മഴക്കാല രോഗങ്ങൾ എല്ലായിടത്തും, ഡെങ്കിപ്പനി ആയാലും എലിപ്പനി, അതുപോലെ മറ്റുള്ള പകർച്ചവ്യാധികളൊക്കെ ഈ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ നട ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് മഴ പെയ്യുമ്പോൾ പേടിയാണ്. എന്ന് വെച്ചാൽ ക്യാമ്പ് തുറക്കേണ്ടി വരും, അതുപോലെ തന്നെ രോഗങ്ങളുണ്ടായിരിക്കും, അതുപോലെ തന്നെ മരം വീഴൽ. അപ്പോൾ ഞങ്ങൾക്ക് ഈ മഴ തുടങ്ങുന്ന ഈ പ്രാവശ്യം നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും മുന്നേ തന്നെ മഴ ആരംഭിച്ചു. വേനൽ മഴ കഴിഞ്ഞ് അതോടുകൂടി കാലവർഷം കൂടി ആരംഭിക്കാനുണ്ടായത്. ഇപ്പോഴും മഴയുടെ ഒരു കുറവെന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. അപ്പോൾ നമുക്ക് എപ്പോഴാണ് ക്യാമ്പ് തുടങ്ങുന്നത്? ഇരുപത്തിനാല് മണിക്കൂർ ഞങ്ങൾ ഇങ്ങനെ നോക്കിയിരിക്കണം, എപ്പോഴാണ് ഫോൺ വരിക. രാത്രി ഒരു മണിയായാലും രണ്ട് മണിയായാലും എപ്പോഴാണ് ഫോൺ വരിക എന്ന് നോക്കി നമ്മൾ ഇരിക്കേണ്ട ഒരു സാഹചര്യമാണ് ഈ മഴക്കാലമാകുമ്പോൾ.
പുത്തൻപീടിക സെന്റ് ആന്റണീസ് ചർച്ച് വികാരി ഫാദർ ജോസഫ് മുരിങ്ങാത്തേരി അധ്യക്ഷത വഹിച്ചു. Ward member Mini Anto, nursing superintendent Sister Florence, Mother Lisma, hospital administrator Sister Hema Mary, hospital medical superintendent Doctor Vosto Steny എന്നിവർ സംസാരിച്ചു. തുടർന്ന് അമല Institute of Medical Science entomologist Muhammad Rafi M ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
പിന്നെ ഞാൻ ആദ്യമായിട്ട് പറയുന്നത്, എൻ്റെ ഒരു ക്ലാസ് എന്ന് പറയുന്ന ഒരു കാരണം നിങ്ങൾ ശ്രദ്ധിക്കുക, എൻ്റെ ഭാഗത്തു നിന്നുള്ള ക്ലാസ് ആയിരിക്കത്തില്ല, ഒരു ഇന്ററാക്റ്റീവ് സെക്ഷൻ ആയിരിക്കും. നിങ്ങൾ പണ്ട് ക്ലാസ്സിലൊക്കെ പോയിരുന്ന പണ്ടത്തെ അനുഭവങ്ങൾ ഓർമ്മ വരുമല്ലേ? ഇപ്പോൾ ഇനി ഇതുപോലെ നമുക്ക് ക്ലാസ്സിലൊക്കെ ഇരിക്കാൻ ഒരു അവസരം കിട്ടുമോ, അല്ലേ? അപ്പൊ എല്ലാവരും സന്തോഷകരമായിട്ടിരിക്കുക. ഈ നമ്മളെപ്പോഴും സന്തോഷകരമായ ഒരു കാര്യത്തിലേക്ക് ഇരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിലെ ടെൻഷൻ മാറും. അത് തന്നെ നമ്മുടെ അസുഖങ്ങൾ പകുതി കുറയ്ക്കും. നിങ്ങൾക്ക് അവസാനം നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ നമ്മൾ ക്ലാസ് സന്തോഷപൂർവ്വം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് ഹാപ്പിനെസ് ഹോർമോൺ ഉത്പാദിപ്പിക്കപ്പെടും. നാല് ഹാപ്പിനെസ് ഹാപ്പിനെസ് ഹോർമോണാണ് പ്രധാനപ്പെട്ടുള്ളത്. ഏതെങ്കിലും അവ- ഞാൻ പറയുന്നത്, ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കും, നിങ്ങൾ ഉത്തരങ്ങൾ പറയും. ഞാൻ എല്ലാ ക്ലാസ്സിലും പോകുന്ന പോകുമ്പോൾ ഒരു ഒരു പ്രധാനപ്പെട്ട എൻ്റെ ഒരു പ്രത്യേകതയാണ്.
കൊതുകുജന്യ രോഗ നിവാരണ പ്രതിജ്ഞയും നടത്തി.